വളരെ സന്തോഷകരമായിട്ട് ഒരുപാട് മനുഷ്യന്മാർ നിലനിൽക്കുന്ന ഈ ഒരു ബീച്ചിൽ പരിസരത്ത് വെച്ചിട്ട് നാല് ജീവിതത്തിലെ നാല് സ്തംഭങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിലാദ്യത്തെ സ്തംഭം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യമാണ്. ഈ ആരോഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിൻ്റെ തൂണുകൾ എന്ന് പറയുന്ന ഒന്ന് നമ്മുടെ ശരിയായ രീതിയിലുള്ള ഒരു ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ജലാംശം, മൂന്നാമത്തേത് നല്ല എക്സസൈസ്. നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ട രണ്ടാമത്തെ സ്തംഭം നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ബീച്ചിൽ വന്നത് ആ ഒരു ടൂറിൻ്റെ ഭാഗമായിട്ടാണ്. അത് നമുക്ക് എന്താവും, അത് നമുക്ക് മൈൻഡിന് നല്ല പവർ നൽകുന്ന കാര്യമാണ്. രണ്ടാമത്തെ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം മെഡിറ്റേഷനാണ്. മനസ്സിൻ്റെ ഒരു മൾട്ടി വൈറ്റാമിനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? നല്ല വായനയാണ്, റീഡ്. മൂന്നാമത്തെ നമ്മുടെ സ്തംഭം എന്ന് പറഞ്ഞാൽ നമ്മളെ റിലേഷൻഷിപ്പാണ്. അവിടെ നമുക്ക് വേണ്ടത് പരസ്പരം ട്രസ്റ്റാണ്. അല്ലാതെ ഒരു അഭിനയിച്ചു കൊണ്ടുള്ള ജീവിതമല്ല നമുക്കുണ്ടാവേണ്ടത്. നമ്മളെ റിലേഷൻഷിപ്പ് ദൃഢമാക്കാൻ അതാണ് ചെയ്യേണ്ടത്. ഓരോ റിലേഷൻഷിപ്പിലും നമുക്ക് വേണ്ടത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. മറ്റൊരാൾ എങ്ങനെയാണോ അങ്ങനെ അവരെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ട ഒരു പഞ്ചസ്തംഭത്തിലൊന്ന്, നമ്മുടെ നാല് സ്തംഭങ്ങളിലൊന്ന് നമ്മുടെ വെൽത്താണ്, നമ്മുടെ ധനം. അത് നമ്മൾ സ്റ്റോക്ക് സ്റ്റോക്സുകളിൽ അല്ലേ, റിയൽ എസ്റ്റേറ്റിൽ, അതുപോലെ നമുക്ക് അസറ്റ് നൽകുന്ന ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ നിക്ഷേപിക്കുക എന്നുള്ളത്. ഈ നാല് സ്തംഭങ്ങളും യഥാർത്ഥ രീതിയിൽ നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അടിപൊളിയാവും.